സദൃശ്യവാക്യങ്ങൾ 3:15. അത് മുത്തുകളിലും വിലയേറിയത്, നിന്റെ മനോഹര വസ്തുക്കളൊന്നും അതിന് തുല്യമാകയില്ല. ഒരു ജീവകാലമോ അതിലേറെയോ ജീവിക്കാൻ ആവശ്യമായ ധനം നൽകാൻ ഒരു മുത്തിന് കഴിയുമായിരിക്കും. ആകയാൽ ഒരു രത്നം നിധിയായി ലഭിച്ചെങ്കിൽ ഞാൻ ഭാഗ്യവാനെന്നൊരിക്കലെങ്കിലും സാധാരണ മനുഷ്യർ ചിന്തിച്ചെന്ന് വരാം. എന്നാൽ വെള്ളി, പൊന്ന് മുതലായ വിലയേറിയ ലോഹങ്ങളെക്കാളും മുത്ത്, രത്നം തുടങ്ങിയ വിലമതിക്കാൻ പ്രയാസമുള്ള കല്ലുകളെക്കാളും വിലയേറിയതാണ് ജ്ഞാനം എന്ന് ഒരു വ്യക്തിയെ അവൻ്റെ ബാല്യം മുതൽ പഠിപ്പിച്ച് വളർത്തുന്നതാണ് ഇവിടെ കാണുന്നത്. ജീവിതം മനോഹരമാക്കുമെന്ന് ചിന്തിക്കുന്ന സമ്പത്തിനേക്കാളും മറ്റെന്തിനേക്കാളും അത് വിലയേറിയതാണ്. ദൈവഭയത്തിലൂന്നിയ ജ്ഞാനം മനുഷ്യന്റെ ജീവിതം മനോഹരമാക്കുന്നു. ഈ വാക്കുകൾ എഴുതിയ വ്യക്തി ഇസ്രായേൽ കണ്ട ഏറ്റവും ധനികനാണ്. തൻ്റെ പിതാവായ ദാവീദ് നൽകിയ ധനം കൂടാതെ അക്കാലത്ത് ഏറ്റവും അധികം സമ്പത്ത് കുമിഞ്ഞുകൂടിയ രാജ്യമായിരുന്നു ഇസ്രായേൽ. അളവുകൂടാത്ത ധനം സ്വന്തമായുണ്ടായിരുന്ന ശലോമോന് അവയേക്കാൾ വിലയേറിയതായി കാണാൻ കഴിഞ്ഞത് ജ്ഞാനം ആയിരുന്നു. ജ്ഞാനത്താൽ ദൈവം പ്രപഞ്ചത്തെ ഉണ്ടാക്കി. ആ ദൈവത്തോടൊരു വരം ചോദിക്കാൻ അവസരം ലഭിച്ചപ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ അദ്ദേഹം ചോദിച്ചത് ജ്ഞാനം ആയിരുന്നു. ദൈവം വളരെ സന്തോഷത്തോടെ അത് നൽകുകയും ചെയ്തു. പലതവണ പരീക്ഷിക്കപ്പെട്ടപ്പോഴും പരാജിതനാകാതെ തല ഉയർത്തി നിൽക്കാൻ ശലോമോന് കഴിഞ്ഞത് ദൈവം നൽകിയ ഈ ജ്ഞാനമുണ്ടായതിനാലാണ്. മറ്റൊന്നുമായും താരതമ്യം ചെയ്യാനാകാത്ത അതിശ്രേഷ്ഠമായ ജ്ഞാനത്തിനായി ആഗ്രഹിക്കാൻ, പ്രാർത്ഥിക്കാൻ, പ്രവർത്തിക്കാൻ നൽകുന്ന ഉപദേശം മഹത്തരം തന്നെ. ദൈവത്തെ കൂടാതെ ജ്ഞാനത്തിന് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. ജ്ഞാനം നൽകുന്ന വിനയപ്പെടാനുള്ള ഉപദേശം സ്വീകരിക്കാതെ തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിച്ചാൽ അത് വീഴ്ചയ്ക്കും കാരണമാകും. ജ്ഞാനം ദൈവത്തെ ചോദ്യം ചെയ്യാനുള്ളതല്ല, ദൈവാധികാരത്തിന് കീഴ്പ്പെടുവാനുള്ളതാണ്. സമാനതകളില്ലാത്ത ജ്ഞാനമുള്ളവനായാലും സർവജ്ഞാനിയായ ദൈവത്തിന്റെ മുന്നിൽ താഴ്മ ധരിച്ചാൽ അത് ജീവിതത്തെ കൂടുതൽ പ്രകാശപൂർണമാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.